ഇവർക്ക് വ്യക്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ഇവരൊക്കെ പോകട്ടെ, ഇവിടെ നിൽക്കട്ടെ.
നമുക്കറിയാം.
ഇവരൊന്ന് പോകുന്നു കാണാലോ. ഇവർ വ്യക്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല.
എനിക്കൊരു കാര്യം പറയാനുള്ളത്,
അടിയന്തരമായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ജനപ്രതിനിധികൾ കൂടി
ഞങ്ങൾക്ക് പിള്ളേരുണ്ട്, ഞങ്ങളെ പിടിക്കുന്ന ആളെ.
എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാന്
ചേർന്നുള്ള യോഗം ഇപ്പോൾ തന്നെ ഇവിടെ വെച്ച് ചേരണം. ആ ചേർന്ന് അതിലത്തെ അത് രേഖയാക്കി തരണം.
ഈ ഫോൺ കൊടുക്കാം. ആ, അങ്ങനെ ഇപ്പൊ ഒന്നൊന്നര ലക്ഷത്തിന്റെ മുതൽ കൊണ്ട് അവിടെ കെട്ടി വെക്കണ്ട.
കാര്യങ്ങളെല്ലാം വ്യക്തമാണ്.
എഴുതിയിട്ടില്ല രേഖാമൂലം
അതിനൊരു പബ്ലിക് മോണിറ്ററിങ്ങും ആ കാര്യത്തിലുണ്ടാവും. ഈ പെട്രോളിംഗ് എന്ന് പറയുന്നത് ഇപ്പൊ നോമ്പ് കാലമാണ്, വൈകുന്നേരത്തെ പള്ളിയിൽ പോയിട്ട് ഒറ്റയ്ക്ക് പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ അതിരാവിലെ പോകുന്നവരുണ്ട്.
രാത്രി പോകുന്നുണ്ട്, രാത്രി പോകുന്നുണ്ട്, പത്ത് മണിക്ക് പോകുന്നുണ്ട്.
അപ്പൊ ഇത് ഇതിന്റെ സാന്നിധ്യം ഉണ്ടായിട്ടുള്ള ഏതെങ്കിലും സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ ക്യാമറ ഇപ്പൊ വെക്കുമ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ആളുകൾക്കൊരു ഉറപ്പ് വരണം, ആ ഭാഗത്തൊന്നും ഇത് വരുന്നില്ല എന്നുള്ള ഉറപ്പ് വരുത്തണം. ഏതെങ്കിലും തരത്തിൽ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് മുൻകൂട്ടി അറിയാനുള്ള ഒരു സംവിധാനം നിങ്ങൾക്ക് ഉണ്ടാവണം. ഇത് രേഖാമൂലം ഞങ്ങൾക്കൊന്ന് കിട്ടുകയും വേണം. ഇപ്പൊ
സാർ, എനിക്കൊരു കാര്യം പറയണം.
എഴുതിക്കോ.
ഞാൻ പുളിഞ്ഞാല് ഇരുപത്തൊന്നാം വാർഡ് ഇരുപത്തൊന്നാം വാർഡ് മെമ്പറാണ്.
ആ ഒരു മിനിറ്റ്.
ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ചയിലും എപ്പോഴും കുറേ ദിവസങ്ങളുടെ ആനശല്യം ഞങ്ങൾ വാർഡിലുണ്ട്. ഞാൻ ഫോറസ്റ്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അവരോട് ചെന്ന് നേരിട്ട് കാര്യങ്ങൾ പറയും, ഫോൺ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്നോട് ഒരു വ്യക്തി അവിടുന്ന് പറഞ്ഞതാണ്, പിന്നെ അതായത് ഞാൻ പറഞ്ഞു ജനങ്ങളെല്ലാം ഒന്നടങ്കം പറയുന്നുണ്ട് എന്ത് ഫെൻസിങ് കൊടുത്തെങ്കിൽ അതിന് കറണ്ട് ഇല്ല എന്ന് പറയുന്നു. പക്ഷേ എന്നോട് പറഞ്ഞ ആൾ പറഞ്ഞെന്തറിയാമോ, ഫെൻസിങ് കറണ്ട് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ ആ പറഞ്ഞ ജനങ്ങളോട് തൊട്ട് നോക്കാൻ പറയാം. അത് ഒരു ശരിയായ ഉത്തരാണോ?
അതാണ്, ആ അതൊക്കെ തന്നെ പ്രശ്നം.
അതാണോ? ജനങ്ങൾ തൊട്ട് നോക്കി എത്ര പേര് മരിക്കും?
അല്ല, അത് അത് നിങ്ങളുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥരല്ലേ പറയുന്നേ?
ഒരു കാര്യമാണോ ഇതൊക്കെ നമ്മൾ പറഞ്ഞ അത് ശരിക്കും ഞാൻ പറഞ്ഞ പ്രതികരണം ഞങ്ങളല്ല, കുറെ നമ്മൾ അവരോട്
ഉം?
അല്ല, ഞാനൊരു കാര്യം
ആ
നിങ്ങൾ കാട്ടുനീതി തന്നെയാണോ നാട്ടിൽ നടപ്പാക്കുന്നത്?
ഞാനൊരു കാര്യം പറയാം, അല്ല കൂടെ ഒന്ന് പറയട്ടെ, അല്ല ഞാനിത് കൂടെ ഒന്ന് പറയട്ടെ.
ഏതായാലും നമ്മളെ പുലി പിടിക്കും.
അല്ല,
ഏതായാലും ഏതായാലും നമ്മളെ പുലി പിടിക്കും.
എന്റെ വാർഡിലാണ്
നടപടി എടുക്കുന്നത്.
ആ പറഞ്ഞ വ്യക്തി തൊട്ട് നോക്കട്ടെ.
കഴിഞ്ഞ ഒരു വർഷം മുമ്പ് എന്റെ വാർഡിൽ ഒരാളെ.